ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുന്ന നല്ലൊരു അടിപൊളി ചുരിദാറാട്ടോ. ഈ ഒരു ചുരിദാർ 3XL ആണ്. നല്ല ലൂസ് ഉണ്ട്, ഇത് ഷേപ്പ് ആക്കാനൊക്കെ ഉണ്ട്. ഞാനിത് ഷേപ്പ് ആക്കിയിട്ടൊന്നുമില്ല. നല്ല ലൈനിങ് ഉള്ള അടിപൊളി ഒരു ചുരിദാറാണ്. നമ്മൾ മസ്ലിനേക്കാളും ഒരു കോട്ടൺ ഫീലുള്ള ഒരു സോഫ്റ്റ് മെറ്റീരിയൽ, നല്ലൊരു മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. അപ്പൊ ഞാൻ ഇട്ടിട്ടുള്ളത് 3XL ആണ്. അപ്പൊ ഇതിന്റെ കളറൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 999, ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ, 80 രൂപ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ കളറാണ് റാണി പിങ്ക് കളറാണ്. നിങ്ങൾക്ക് ഏത് കളറാ തോന്നുന്നതെന്ന് അറിയില്ല, റാണി പിങ്ക് ആണ്. പിന്നെ കാണിക്കാനുള്ളത് നല്ല കരിനീല കളറാട്ടോ. ഇതിന്റെ എടുത്ത് കൊടുത്തിട്ട് ഇതിന്റെ പ്രിന്റും കാര്യങ്ങളും കാണിക്കാട്ടോ. നല്ലൊരു തുണിയാണ്. ഈ ഒരു തുണിയുടെ പേര് എനിക്കറിയില്ല, എന്നാലും മസ്ലിനേക്കായും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു തുണിയാണ്. ഉള്ളിൽ ലൈനിങ് ഉണ്ട്. ഇതൊക്കെ പ്രിന്റ് അല്ല കേട്ടോ, ഇതൊക്കെ ഇതിമ തന്നെ വരുന്ന ഫ്ലവർ ആണ്. ഇതിൽ ഫോയിൽ പ്രിന്റ് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്, ബാക്കിയൊക്കെ ഇതിൽ തന്നെ വരുന്നതാണ്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഉൾഭാഗം അതാ ഇതുപോലെയാണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് 45, സ്ലീവിന്റെ ലെങ്ത് 16, പിന്നെ ഇത് 3XL 46, just വീതി 46, 3XL-ന്റെ അളവ് കേട്ടോ. പാന്റ് ഇതാ ഇതുപോലെയാണ്. പാന്റിന്റെ മെറ്റീരിയൽ കൊടുക്കുന്നത്, ഇതിന്റെ മെറ്റീരിയൽ ഇതാ ഈ ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. ഈ മെറ്റീരിയലാണ് ടോപ്പും വരുന്നത്. ഷോൾ ഒരു നല്ലൊരു സോഫ്റ്റ് ഉള്ള ഒരു ഷോള്, മസ്ലിന്റെ ഒക്കെ ഷോള് പോലത്തെ ഒരു ഷോള്, നല്ലൊരു സോഫ്റ്റ് ഉള്ള കണ്ടാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ 999 പ്ലസ് ഷിപ്പിംഗ്. എങ്ങനെയായാലും ഇത് 999-ന് നല്ല ആയിട്ട് മുതലാവും കേട്ടോ. കാരണം എന്താ വെച്ചാല് ഈ ഒരു റേറ്റിന് ഇത് എങ്ങനെയായാലും അടിപൊളിയാണ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. ഇത് എടുത്തേക്ക് കൊണ്ടുവന്നാ ഇതിന്റെ ഇത് എന്താ പറയാ, വീഡിയോയിൽ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ കൈ കാണുമ്പോ നല്ല ഭംഗിയുണ്ട്. കളർ നല്ല കളർ കാണുന്നുണ്ട്, നല്ല അടിപൊളി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതില് കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോ വീഡിയോയില് ചില ആൾക്കാർക്ക്, എല്ലാവർക്കും ഇല്ല, കളർ എന്തെങ്കിലും വേരിയേഷൻ വരാൻ ചാൻസ് ഉണ്ട്.
ഒരേ മാതിരി ഷോൾ കാണിക്കുമ്പോൾ ഒരു കളർ ചേഞ്ച് ഉണ്ട്.
പക്ഷെ ഷോള് പാന്റും ഷോളൊക്കെ ഒരേ കളറാണ്.
ഒരേ മാതിരി തന്നെയാണ്.
പക്ഷെ അതന്നെ പറഞ്ഞ ചിലത് കളർ ചേഞ്ച്. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോ നമുക്ക് ഇങ്ങ് നോക്കുമ്പോ പാന്റ് വേറെ പോലെയൊക്കെ തോന്നാറുണ്ട്. പക്ഷെ അല്ല, ഒക്കെ ഒരു സെയിം കളർ തന്നെ വരുന്നത്. ഞാൻ ഇപ്പൊ ഈ ഉപയോഗിച്ചതൊക്കെ സെയിം കളറാണ്, ഒരു വ്യത്യാസവും ഇല്ല പാന്റും ടോപ്പും ഒക്കെ കൂടെ. ഇത് അടുത്ത കളർ നല്ലൊരു വൈറ്റ്, എന്ത് ഭംഗിയാണ് കാണാൻ. വൈറ്റിൽ പ്രിന്റ് വരുന്നത്. ഇത് കോട്ടൺ മെറ്റീരിയലോ അങ്ങനെ ലോക്കൽ മെറ്റീരിയൽ ആട്ടോ, നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല ക്ലോത്ത് ആണ്. ഇതാ നല്ല അടിപൊളി ക്ലോത്ത് ആട്ടോ. നമ്മള് മസ്ലിനിലൊക്കെ വരുന്ന ആ ഒരു ലുക്കുള്ള മെറ്റീരിയൽ ആണ്. ഇതാ പാന്റ് ഇതാ ഈ ഒരു വൈറ്റ് പാന്റിൽ നോക്കിയാൽ അറിയാം ഈ ക്ലോത്തിന്റെ ഒരു ക്വാളിറ്റി അറിയണ്ട, നല്ലൊരു ക്വാളിറ്റി ഉള്ള ക്ലോത്ത് ആണ്. ഷോൾ ഇതാ ചുരുങ്ങി പോണ ഒരു ഐറ്റംസേ അല്ല, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഇത് വൈറ്റ് ആട്ടോ, ഓഫ് വൈറ്റ് അല്ല, വൈറ്റ് ആണ് കളർ വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് കാണാൻ ഈ ഒരു കളറൊക്കെ, ഈ ഒരു പ്രിന്റ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. 3XL ആട്ടോ, ഞാൻ പറഞ്ഞു 3XL ആണ്. ചെസ്റ്റ് വീതി 46, ഹിപ് സൈസ് 48 വരുന്നുണ്ട്. നല്ല ലൂസ് ഉണ്ട്, ഞാനൊക്കെ ഇട്ടിട്ട് നല്ല ലൂസ് ഉണ്ട്, ഷേപ്പ് ആക്കണം. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. പാന്റും നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. ചില പാന്റുകൾ നമുക്ക് ടൈറ്റ് ആയിക്കുന്നത്, നല്ല വീതിയൊക്കെ ഉണ്ട് പാന്റ്. ഇത് നല്ല നമ്മളൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം കേട്ടോ. നമ്മുടെ മസ്ലിൻ തന്നെ കണ്ടാ ഇത് മസ്ലിൻ അല്ലാന്ന് ആരും പറയില്ല, അത്രയ്ക്കും നല്ല ക്ലോത്താ. മസ്ലിനേക്കാളും നല്ലൊരു ക്ലോത്ത്, നല്ല അടിപൊളി ക്ലോത്ത്. ഇതാ പാന്റ്, ഇതാ ഒനിയൻ പിങ്ക് കളറാട്ടോ. ഇത് സെയിം കളറാണ് പാന്റും ഷോളും ടോപ്പൊക്കെ സെയിം കളർ തന്നെയാണ് വരുന്നത് കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. കണ്ടാ, നല്ല അടിപൊളി പ്രിന്റ് ആട്ടോ ഷോളിലൊക്കെ വരുന്നത്. നമുക്ക് വൺ സൈഡ് ഇടാൻ ഓണൊക്കെ അല്ലേ വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള 999 പ്ലസ് ഷിപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഏറെയില്ല. 1250-നാണ് നമ്മളിത് കടയിൽ കൊടുത്തിരുന്നത് അല്ലേ, 1250-ന്. അപ്പൊ ഇതിപ്പോ നമ്മൾ 999 ഫ്രീ ഷിപ്പിങ്ങും ഉണ്ട് കേട്ടോ, ഫ്രീ ഷിപ്പിംഗ് അല്ല. ഇത് പീകോക്ക് ബ്ലൂ ആട്ടോ, ഗ്രീൻ അല്ല, പീകോക്ക് ബ്ലൂ കേട്ടോ. ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ബ്ലാക്ക് ഒക്കെ കാണാന്. നമ്മൾ ഈ പാന്റ് ഒരു ജീൻസിന്റെ ലുക്ക് അല്ലെ, ഒരു ജീൻസ് പാന്റ് ലുക്ക് വരുന്നുണ്ട് ഈ പാന്റ്. നമ്മളെ സാധാ പാന്റിന്റെ ഒരു മാതിരിക്കല്ല, ഏത് എല്ലാ പാന്റിലും നമ്മള് ആ മറ്റേ സാറ്റിൻ ക്ലോത്തിലൊക്കെ അല്ലേ വരല്. ഇത് നല്ലൊരു ക്ലോത്ത് പാന്റ്. ഷോൾ ഉണ്ടോ? ഇത് ബ്ലാക്ക് ആട്ടോ. കളേഴ്സ് ഒക്കെ അടിപൊളിയാട്ടോ. 3XL നമ്മൾ ബാഗായിട്ടാണ് വരുന്നത്. നമ്മൾ പോയപ്പോ നമുക്ക് 3XL കിട്ടിയത്. അപ്പം നോക്കാം, 4XL-ഉം 5XL-ഉം നമ്മളെപ്പോഴും വലിയ സൈസ് നോക്കാറുണ്ട്, കിട്ടലില്ല കേട്ടോ 4XL-ഉം 5XL-ഉം ഒന്നും. അതുകൊണ്ടാണ് ഉള്ളത് നമ്മൾ എടുക്കും. നല്ല ഭംഗിയില്ലേ, നമ്മൾ മസ്ലിനൊക്കെ ലുക്കില്ലേ ഇത് കാണാന്, നല്ല രസമുണ്ട്. ഒക്കെ കൂടി ഇട്ട് വീഡിയോ ചെയ്യാൻ പറ്റൂല, അതാണ് ഒന്ന് മാത്രം ഇട്ടിട്ട് കാണിച്ചു തരുന്നത്. എല്ലാം കൂടി ഇട്ട് 10 എണ്ണൊക്കെ വീഡിയോ ചെയ്യുമ്പോ ഒരു നാലെണ്ണൊക്കെ നമുക്ക് വീഡിയോ ചെയ്യാം, ഒരുപാട് നേരം പോവേ. അടുത്ത കളർ കേട്ടോ, നല്ല ഭംഗിയില്ലേ കളറ്.
3XL-ലാട്ടോ, ഒക്കെ 3XL-ലാണ് വരുന്നത്. നമുക്ക് 3XL കിട്ടിയുള്ളൂ. അപ്പം നമ്മൾ 3XL എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അവൈലബിൾ ആയി നിങ്ങൾക്ക് എങ്ങനെ ഇതിന്റെ ഡിമാൻഡ് അതിനനുസരിച്ച് നമ്മളെല്ലാ സൈസും ഓർഡർ ചെയ്യും കേട്ടോ. അപ്പോൾ 999 പ്ലസ് ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ 1250-നൊക്കെ കടയിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു ഓഫറായിട്ട് നമ്മൾ ഇട്ടിട്ടുള്ള കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്, നല്ലൊരു കോട്ടൺ ഫീൽ തരുന്നൊരു മെറ്റീരിയലാണ്. ഇതിന്റെ പേര് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല മെറ്റീരിയലിന്റെ കേട്ടോ, അതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് ഞാൻ മൈക്ക് വെച്ചിരുന്നു, പക്ഷേ ലാസ്റ്റ് സൗണ്ട് പോയത് അറിയില്ല. മൈക്കൊക്കെ സൗണ്ട് പോകും, അതുകൊണ്ട് ഞാൻ മൈക്ക് അങ്ങനെ കുത്താറില്ല. അന്നിപ്പോൾ സൗണ്ട് നല്ല മഴ ഉണ്ടായതുകൊണ്ട് കുത്തിയതാണ്, സൗണ്ട് പോയത് ഞാൻ അറിയില്ല. അപ്പം നല്ലൊരു ക്വാളിറ്റിയുള്ള ഓണൊക്കെ അല്ലേ മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരും കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.